പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം.
നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് എല്ലാവർക്കും അറിയുന്ന പോലെ തൃശ്ശൂരിലെ വടക്കുന്നാഥന്റെ പൂരപ്പറമ്പിലാണ്. പൂരപ്പറമ്പ് എന്ന് സാധാരണ നിലയ്ക്ക് പറഞ്ഞാൽ അറിയാം, തേക്കിൻകാട് മൈതാനം എന്ന് പറയും. തേക്കിൻകാടാണോ തെക്കേക്കാടാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചരിത്രകാരന്മാരുടെ ഇടയിൽ സംശയമുണ്ട്. എന്തായാലും പറയാനൊന്നുമില്ല, സ്വരാജ് റൗണ്ടിന്റെ നടുവിലാണ്. തൃശ്ശൂരിന് പൈതൃകമായിട്ട് പറയാൻ നിരവധി ഇടങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരിടാണ്, ചരിത്രത്തോളം അല്ലെങ്കിൽ അതിനും അപ്പുറം നിൽക്കുന്ന ഒരിടമാണ് തൃശ്ശൂരിലെ മഠങ്ങൾ. പടിഞ്ഞാറെ ചിറയോട് ചേർന്ന് മൂന്ന് മഠങ്ങളാണുള്ളത്. ഒന്ന് ബ്രഹ്മസ്വം മഠം, ഒന്ന് നടുവിൽ മഠം, ഒന്ന് തെക്കേ മഠം. ഇതിൽ ഒരു മഠം കൂടി ഉണ്ടായിരുന്നു എന്നാണ് അറിവ്. അതിപ്പോ ഇവിടെ ഇല്ല, ഇവിടുന്ന് മാറിയിരിക്കുകയാണ്. അത് തിരുനാവായിക്കാണ്. അതെ അല്ലേ? ഈ മഠങ്ങളിൽ വേദം അഭ്യസിപ്പിക്കുക എന്നുള്ളതാണ് സംഗീതത്തിനെ അല്ലെങ്കിൽ വേദം പഠിപ്പിക്കുക എന്നുള്ളതിനെ അടിസ്ഥാനമായിട്ടാണ്. നമ്മൾ കടവല്ലൂർ അന്യോന്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇവിടെ നിന്ന് തൃശ്ശൂർ യോഗത്തിൽ നിന്ന് പോവുക ഈ ബ്രഹ്മസ്വം മഠത്തിൽ നിന്നാണ് അല്ലേ? പിന്നീട് തിരുനാവായ യോഗം ആണ് മറ്റൊന്നുള്ളത്. അവരൊരു മത്സരമാണത്. എൻ്റെ കൂടെ നിൽക്കുന്നത് ദേവനാണ്. ദേവൻ ഇവിടെ വേദം അഭ്യസിക്കുന്നതാണ്, ഇവിടെ പഠിക്കുന്നതാണ്, തൃശ്ശൂരാണ് പഠിക്കുന്നത്. കോട്ടയമാണ്,
മൂവാറ്റുപുഴയാണ് എൻ്റെ.
മൂവാറ്റുപുഴയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കോട്ടയം ഭാഷ അടക്കി വരുന്നത് കൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. പക്ഷേ ദേവന്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയാണ്. ദേവനിങ്ങനെ ഓരോ യാത്രകളിങ്ങനെ പോകും, ഇങ്ങനെ വ്യത്യസ്തമായ ഫോട്ടോകൾ എടുക്കാനായിട്ട്. നമ്മൾ കാണുന്നതിലും ഭയങ്കര ഇഷ്ടമാണ് ദേവന്റെ ഫോട്ടോ എനിക്ക് കാണാനായിട്ട്. കാരണം ദേവന്റെ ഫോട്ടോസിന്റെ ഭയങ്കര പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ചിത്രങ്ങളായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കാത്തടത്ത്. ഇപ്പൊ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പൂരപ്പറമ്പ് ഭയങ്കര മനോഹരമാണ്. നമ്മളിവിടെ കാണുന്ന മനോഹാരിതയ്ക്കപ്പുറം ദേവന്റെ ഫ്രെയിമിൽ, ഒരു മൊബൈൽ ക്യാമറയിലുള്ള ഒരു ഫ്രെയിമിൽ ദേവന് അതിലൊന്ന് ചിത്രം എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും. ദേവന്റെ ചിത്രങ്ങളും ദേവന്റെ ജീവിതവും മറ്റൊരിക്കൽ വിശദമായി പരിചയപ്പെടുത്താം. കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ദേവനെ വേറെ ഒരു ലെവലിൽ തന്നെ കാണും. എന്ന് തന്നെയാണ് മോഹനേട്ടനാണ് എന്നെ ദേവനെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഇതിന്റെ പിറകിലായിട്ട് ദേവന്റെ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഞാൻ കാണിച്ചു തരാം, വെറുതെ അറിയാനും കാണാനും വേണ്ടിയിട്ട്.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം.